ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ കോട്ടയം സ്വദേശിനിയായ ഒരു സുവിശേഷ പ്രവർത്തകയെ police അറസ്റ്റ് ചെയ്തു. അത് മറ്റാരുമല്ല, കോട്ടയം പാമ്പാടി സ്വദേശിനിയായ ജോളി വർഗീസിനെയാണ് അഞ്ചൽ police അറസ്റ്റ് ചെയ്തത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് 30 ലക്ഷത്തോളം രൂപ തട്ടിയ കേസിലാണ് അറസ്റ്റ്. കേസിൽ കൂടുതൽ പരാതികളുണ്ടെന്നും വൈകാതെ കൂടുതൽ പേർ അറസ്റ്റിലാകുമെന്നും അഞ്ചൽ police പറയുന്നു. ജോളി വർഗീസിനെ കോടതി റിമാൻഡ് ചെയ്ത് സബ് ജയിലിലേക്ക് അയച്ചു. UK, Canada, Australia, Israel തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു ഇവർ തട്ടിപ്പ് നടത്തിയത്. അഞ്ചൽ മണ്ണൂർ സ്വദേശികളായ 3 പേരുടെ പരാതിയിലാണ് police ജോളിയെ പൊക്കിയത്. അഞ്ചൽ police സ്റ്റേഷനിൽ മാത്രം ജോളിക്കെതിരെ 3 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ, വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇതുപോലുള്ള പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഇവരെ police അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ പല ഭാഗത്തു നിന്നും പരാതികളുമായി പല police സ്റ്റേഷനുകളും ആളുകൾ എത്തിയിട്ടുണ്ട്. കോടികളുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ കേസിൽ തന്നെ 2 മാസം മുൻപ് ചങ്ങനാശ്ശേരി പായിപ്പാട് സ്വദേശിയായ പാസ്റ്റർ തോമസ് രാജനെ police അറസ്റ്റ് ചെയ്തിരുന്നു. അയാൾ ഇപ്പോഴും ജയിലിലാണ്. മറ്റ് 2 പ്രതികൾ ഒളിവിലാണ്. ഇവരെ കണ്ടെത്താനുള്ള അന്വേഷണം police ഊർജിതമാക്കിയിട്ടുണ്ട്. അതിലൊരാൾ UK-യിലേക്ക് കടന്നെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം പോക്സോ കേസിൽ ഒരു പാസ്റ്റർ പിടിയിലായത് നമ്മൾ കണ്ടതാണ്, പാസ്റ്റർ ജോൺ ജബരാജ്. ഇവന്മാരെല്ലാം പാസ്റ്ററും സുവിശേഷ പ്രവർത്തകരുമാണെന്ന ലേബലിലാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത്. സുവിശേഷകർ അവരുടെ ജോലി ചെയ്താൽ പോരെ? ആളുകളെ പറ്റിച്ചും തട്ടിച്ചും ഏത് രീതിയിലും പണം ഉണ്ടാക്കണമെന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് ഇവന്മാരൊക്കെ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങുന്നത്. എങ്ങനെ കാശുണ്ടാക്കണം, വയറ്റിപ്പഴപ്പല്ലേ, അതിനായി എന്ത് പണിയും ചെയ്യും. പാവം നഴ്സുമാരെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ലക്ഷങ്ങളും കോടികളുമാണ് ഇത്തരത്തിൽ ഇവന്മാരൊക്കെ തട്ടിയെടുത്തത്. പണം നഷ്ടപ്പെട്ടവരിൽ കൂടുതലും പെന്തക്കോസ്തുകാരാണെന്നുള്ളത് ഏറെ കൗതുകകരം. പ്രാർത്ഥനയുടെ പേരിലുള്ള വിശുദ്ധ തട്ടിപ്പ്, ആളുകളെ പറഞ്ഞു മയക്കും. ഈ ചെപ്പടി വിദ്യകൾ ഇവന്മാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതുപോലെ ജോൺ ജബരാജ് ഇനി അടുത്തങ്ങ് വെളിയിലിറങ്ങില്ല. അവൻ 2 പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയാണ് പീഡിപ്പിച്ചത്. പോക്സോ കേസാണ്. 6 മാസത്തേക്ക് ജാമ്യം പോലും കിട്ടില്ല. കേസും കോടതിയും ശിക്ഷയും ഒക്കെയായി വർഷങ്ങളോളം എടുക്കും പുറത്തു വരാൻ. ഇവൻ ഇനി പുറത്തു വന്നാലും ഇതൊക്കെയായിരിക്കും ചെയ്തു കൂട്ടുന്നത്. അതുകൊണ്ട് ഇവന്മാരെ ഒന്നും ആരും ഏഴയലത്ത് അടുപ്പിക്കരുത്. ചില കൊച്ചമ്മമാരുണ്ട് പ്രാർത്ഥിക്കാൻ ഇവന്മാരെയൊക്കെ വീട്ടിൽ കയറ്റി സൽക്കരിക്കുന്നത്. ഒടുവിൽ അനുഭവം വരുമ്പോഴേ പഠിക്കൂ. ഈ അടുത്ത കാലത്തായി ഇവന്മാരെ പോലുള്ള ഒരുപാട് പേരുടെ സുവിശേഷ തട്ടിപ്പുകളാണ് പുറത്തു വന്നത്. എന്നിട്ടും ഇവന്മാരെ പോലുള്ളവരുടെ അടുത്ത് അനുഗ്രഹം വാങ്ങിക്കാൻ ക്യൂ നിൽക്കുന്ന വിശ്വാസികളെ കാണുമ്പോൾ സത്യത്തിൽ സഹതാപമാണ് തോന്നുന്നത്. കണ്ടറിഞ്ഞില്ലെങ്കിൽ കൊണ്ടറിയും, അത്ര തന്നെ.